കാനഡയിലേക്കുള്ള ഇന്ത്യക്കാരുടെ കുടിയേറ്റവും ആരോഗ്യ സംരക്ഷണ നയങ്ങളും സംബന്ധിച്ച് ചർച്ചകൾ നടക്കുന്നതിനിടെ കാനഡയിൽ ഇന്ത്യൻ യുവതികൾ പ്രസവം നടത്തുന്നതിനെക്കുറിച്ച് കനേഡിയൻ പൗരന്റെ ആരോപണങ്ങൾ വിവാദമാകുന്നു. ചാഡ് ഇറോസ് എന്ന കനേഡിയൻ പൗരനാണ് എക്സിലൂടെ വീഡിയോ പങ്കുവച്ചത്. കാനഡയിലെ ആശുപത്രികളും ക്ലിനിക്കുകളും ഗർഭിണികളായ ഇന്ത്യൻ യുവതികളെ കൊണ്ട് നിറയുന്നുവെന്നാണ് അദ്ദേഹം വീഡിയോയിൽ പറയുന്നത്. കുഞ്ഞുങ്ങൾക്ക് കാനഡയിൽ ജന്മം നൽകുന്നതിലൂടെ കനേഡിയൻ പൗരത്വം ഉറപ്പാക്കാനും തങ്ങളുടെ കുട്ടികൾക്ക് കനേഡിയൻ പൗരത്വം നേടാൻ കാനഡയുടെ പ്രസവ സേവനങ്ങൾ ദുരുപയോഗം ചെയ്യുന്നുവെന്നും അദ്ദേഹം വീഡിയോയിൽ ആരോപിക്കുന്നുണ്ട്. കോവിഡിനു ശേഷം കാനഡയിൽ ജനന ടൂറിസത്തിലൂടെ ജന്മം നൽകുന്നവരുടെ എണ്ണത്തിൽ കാര്യമായ വർധനയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ യുവാവിന്റെ ആരോപണങ്ങൾ ഇന്ത്യൻ വംശജരായ കനേഡിയൻ യുവതികളെ പറ്റിയാകാമെന്നാണ് പുതിയ report.
Then they take their baby, fly back to India, and when the baby grows up, they come over to Canada as an adult.